പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ തക്കാളി കണ്ട, തക്കാളിയെല്ലാം മഴയൊക്കെയായി. മഴയ്ക്ക് ഇന്നാണ് ഇവിടെയൊക്കെ ഒരു തോർച്ച കിട്ടിയത്. തക്കാളി ഇതാ, ഇത് മണിത്തക്കാളിയാണ്. തക്കാളിയിലെല്ലാം കീടബാധ്യതയൊക്കെ വരുന്നു, കീടബാധയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഇനി മരുന്നടിക്കണം. അപ്പോൾ കണ്ടോ, ഇത് തക്കാളിയെല്ലാം മഴയൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പം പച്ചക്കറിയെല്ലാം നേരിട്ട് മഴ വീഴാതെ ഞാൻ ദാ ചുവരിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് കണ്ടോ, ഇത് ദാ കണ്ടോ, ഇങ്ങനെ മൂട് വേര് വന്ന് മണ്ണില്ലെങ്കിൽ പെട്ടെന്ന് രോഗബാധയുണ്ടാവും തക്കാളിക്ക്. അതിന് നമ്മൾ ഇതിന് തക്കാളിക്ക് എല്ലാത്തിനും ഊന്ന് കൊടുക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോയി. കാര്യം മഴയായതുകൊണ്ടൊന്നും ചെയ്തില്ല. അപ്പം ഞാൻ ഇതിനൊക്കെ മണ്ണിട്ട് ഊന്ന് കൊടുക്കട്ടെ. അതൊക്കെ ഞാൻ ഇനി ഒരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാ പേർക്കും ബായ്. ഇനി നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ഇൻഷാ.